വടകര MES college ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണം സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. വടകര ക്രിസ്റ്റൽ സ്യൂട്ട് ഹോട്ടലിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
MES സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് വടകര MES കോളേജിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ഓണാഘോഷ പരിപാടി വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. College chairman doctor V K Jamal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES Kozhikode ജില്ലാ പ്രസിഡന്റ് പി കെ അബ്ദുൾ ലത്തീഫ് ഓണസന്ദേശം നൽകി. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് തഹസിൽദാർ രഞ്ജിത്ത് ഡേ, I Musa, IMA പ്രതിനിധികളായ doctor Sujith, doctor Murali, professor Mahmood എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് കോരങ്ങോട്ട് ജമാൽ സ്വാഗതവും കോളേജ് കമ്മിറ്റി സെക്രട്ടറി വരയാലിൽ മൊയ്തു ഹാജി നന്ദിയും പറഞ്ഞു.
നമ്മളുടെ ഇടയിൽ നമ്മളോടൊപ്പം ഓണം ആഘോഷിക്കേണ്ടതായിരുന്ന ഒരു പറ്റം നമുക്കറിയപ്പെടാത്തതും അറിയുന്നതുമായിട്ടുള്ള സഹോദരി സഹോദരന്മാരും കുഞ്ഞു കുട്ടികളും നമ്മളെ ഇടയിൽ നിന്നും വിടവാങ്ങിയൊരവസരം. പക്ഷേ നമ്മളെല്ലാം പ്രതീക്ഷിച്ചു. ഏറെക്കുറെ ആളുകൾക്കും ഇപ്പോഴും സംശയം എന്നുള്ള രീതിയിലേക്കാണ് ഈ ഓണാഘോഷത്തിനെ കാണുന്നത്. കാരണം അങ്ങനെ ഒരു പ്രയാസകരമായ അന്തരീക്ഷത്തിലൂടെ ഓണാഘോഷത്തെ വരവേൽക്കുമ്പോൾ നമ്മൾ ആഘോഷ പരിപാടികളൊക്കെ തന്നെ മാറ്റിയെടുക്കാനുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ അത് അതിനേക്കാൾ ഏറെ പ്രയാസകരമാകുന്ന അവസ്ഥയിലേക്ക് കൂടെ പോകുമെന്നുള്ളത് മുൻനിർത്തി കണ്ടുകൊണ്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഓണാഘോഷ ചടങ്ങുകൾക്ക് വിലക്കേർപ്പെടാത്ത, അതല്ലെങ്കിൽ സർക്കാർ ചെലവിൽ നടത്തുന്ന ഓണാഘോഷങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് സമുചിതമായിട്ടല്ലെങ്കിൽ അല്ലെങ്കിൽ വലിയ രീതിയിലേക്കല്ലെങ്കിൽ നമുക്ക് ആഘോഷിക്കാം എന്നുള്ളൊരു നിർദ്ദേശം തന്നിട്ടുള്ളത്. കാരണം ഈ ഓണത്തിനെ വരവേൽക്കാനായിട്ട് ഒരുപറ്റം ആളുകൾ, നമ്മളുടെ ഇടയിലുള്ള ആളുകളൊക്കെ തന്നെ തയ്യാറെടുത്തൊരു സമയമാണ്. ഓണാഘോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേശീയ ഉത്സവമാണെങ്കിലും കേരളീയർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഉത്സവം ഓണം തന്നെയാണ്. കാരണം നാട്ടിലില്ലാത്ത ആളുകളും നാട്ടിലുള്ള ആളുകളും ഒക്കെ തന്നെ കൂട്ടായ്മയുടെ പ്രതീകമായിട്ട് ഓണത്തെ വരവേൽക്കും, അല്ലെങ്കിൽ നമ്മൾ മഹാബലിയെ വരവേൽക്കുന്ന ആ ഒരു അവസരം എല്ലാവരും എല്ലാ സ്ഥാപനങ്ങളായാലും എല്ലാ വീടുകളായാലും എല്ലാ കൂട്ടായ്മകളിലൂടെയും ഓണത്തെ വരവേൽക്കുമ്പോൾ തീർച്ചയായിട്ടും MESന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുക്കി ചേർത്ത ഈ ഓണാഘോഷ പരിപാടികൾക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്.